Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മുറ്റത്തുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ ഇൻ്റർലോക്കിന് മുമ്പുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഗാർഡൻ ടൂറായിട്ട് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതാ ഈ ഒരു സ്റ്റാൻഡിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ കുറച്ച് വേറെയും പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ അതെങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇൻ്റർലോക്കൊക്കെ ചെയ്തതിന് ശേഷം മുറ്റം ഇതുപോലെ ക്ലിയർ ആയിട്ടാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിലാണ് പ്ലാന്റ് സെറ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സ്റ്റാൻഡ് ഇങ്ങോട്ടേക്ക് വീണ്ടും മാറ്റുന്നുണ്ട്. നമ്മളിതൊരു വീടിൻ്റെ സൈറ്റായിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ Reset ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലത്തെ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് രണ്ട് സ്റ്റാൻഡായിട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് കുറച്ച് ചെറിയ സൈസിലുള്ള സ്റ്റാൻഡാണ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ മുകളിലായിട്ട് വെക്കുന്നുള്ളത് ഈ ഒരു അരേലിയാണ്. അരേലിയ പ്ലാന്റ്സ് നമ്മളെപ്പോഴും സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് അരേലിയ. അത് ഗ്രീനും വൈറ്റുമായിട്ടുള്ള കളർ ഷെയ്ഡിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരേലിയൻ്റെ മൂന്ന് പ്ലാന്റ്സാണ് ഇവിടെ വെക്കുന്നുള്ളത്. നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ ബുഷിയായിട്ട് വളർന്ന് വരണത്രേ. അപ്പോൾ നല്ല ചെറുതാക്കിയിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും അരേലിയ പ്ലാന്റ്സൊക്കെ പ്രൂൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്ന് കിട്ടും. വലിയ കെയറോ കാര്യങ്ങളൊന്നും ഈ പ്ലാന്റിന് ആവശ്യമില്ല, എല്ലാവർക്കും അറിയുണ്ടാകും. പിന്നെ നമ്മൾ താഴെയായിട്ട് വെക്കുന്നുള്ളത് ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. എഗ്ലോണിമാസിൻ്റെ രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റാണ്. സെയിം രണ്ട് പോട്ടിലുള്ള ഒരു പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ ഒരു നാരോ ലീഫായിട്ട് വരുന്ന വേറൊരു എഗ്ലോണിമ പ്ലാന്റും ഉണ്ട്. നമ്മളിത് ഇങ്ങനെ കൂടെ കൂടെ വെച്ച് നോക്കുന്നതാണ്. നിങ്ങൾക്കറിയാം പ്ലാന്റ്സിൻ്റെ ഭംഗി നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റൽ തന്നെയാണ് ഒരു ഗാർഡനർ പണിയെന്നുള്ളത്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ഭംഗിയില്ലാത്തതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കുന്നതാണിത്. ഇതൊരു ബാമ്പു സോറി ഡ്രസ്സീന പ്ലാന്റ് ആണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഡ്രസ്സീനയാണത്. അപ്പോൾ അതൊക്കെ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. താഴെയൊക്കെ സെറ്റ് ചെയ്യുന്നുള്ളത് അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ്സൊക്കെ നമുക്ക് Reset ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എത്ര എടുത്ത് വെച്ചാലും നമുക്ക് തൃപ്തികരമായിട്ട് വരണം എന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാ ഈ സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് നമ്മൾ വെക്കുന്നുള്ളത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ പ്ലാന്റ്സ് ആണ്. പിന്നെ വേറെയും എഗ്ലോണിമാസ് ഉണ്ട്. നമ്മുടെ അടുത്തുള്ള കൂടുതൽ കളക്ഷൻസും ലീഫ് ഗ്രീൻ ഗ്രീനിൽ വരുന്ന ലീവ്സിൻ്റെതാണ്. അപ്പോൾ നിങ്ങളത് കാണുന്നുണ്ടാകും. ഓരോ ലീവ്സിൻ്റെയും പാറ്റേൺസ് വേറെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ് എഗ്ലോണിമാസ്. അപ്പോൾ ഇതേ ഒരു ചെറിയ സ്റ്റാൻഡിലും നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. അതിനൊക്കെ ചെറിയ കന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡിലായിട്ട് നമുക്ക് ആ സ്നേക്ക് പ്ലാന്റ് വെക്കണം. അതുപോലെ തന്നെ ഇതാ ഇപ്പുറം അത് അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഇപ്പുറവും ഓരോന്നായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്.
ഇതിലേക്കായിട്ട് എടുത്തു വെക്കുന്ന പ്ലാന്റ്സിനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാത്തത് വീണ്ടും വീണ്ടും നമ്മളതിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ പ്ലാന്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവുന്നുണ്ട്. കാരണം നമ്മൾ ഓരോന്നും സെറ്റ് ചെയ്തിട്ട് കുറച്ച് ദൂരത്തോട്ട് നിന്ന് പോയിട്ട് അതിൻ്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷമാണ് വീണ്ടും വീണ്ടും ഇതിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതായി താഴെയൊക്കെ കുറച്ച് പ്ലാന്റ്സൊക്കെ എടുത്ത് വെച്ചു. ഒടുക്കം ഇതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും. പക്ഷേ എന്നിട്ടും നമ്മളിതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റ് നമ്മളിതാ ഈ ഒരു ഇവിടെ താഴെ വെച്ചതിൽ എഗ്ലോണിമാസിൻ്റെ അപ്പുറം തന്നെ നമ്മൾ ഡിഫൻബാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡായിട്ട് നമ്മൾ ഫേൺസ് ആണ് വെച്ചിട്ടുള്ളത്. ഫേൺസും നമ്മളെപ്പോഴും നമ്മുടെ എന്താ പറയുക സെയിൽ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്ന പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയിൽ വളർന്ന് കിട്ടുന്ന, നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല കളേഴ്സൊക്കെയുള്ള ഫേൺസ് ആണ്. അപ്പോൾ നല്ല ഭംഗിയാണ് ഫേൺസിൻ്റെ ലീവ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ബുഷിയാക്കി വളർത്തിയ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളിതാ അറ്റ് ലാസ്റ്റ് ഇങ്ങനെയാണ് ഒടുക്കത്തിൽ വെച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റാൻഡിൻ്റെ താഴത്തോട്ട് നമ്മൾ ഫസ്റ്റ് എഗ്ലോണിമാസ് ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മളത് സിങ്കോണിയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ആ എഗ്ലോണിമാസൊക്കെ അവിടുന്ന് എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വെക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെയും നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനുണ്ട്. ഓരോന്നും എടുത്ത് വെക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല കുറച്ചൊക്കെ, കാരണം നമ്മളെ പണിയുടെ ഇടയ്ക്ക് നമ്മളിതും കൂടി വീഡിയോ കൂടി എടുക്കുമ്പോൾ പണി വളരെ സ്ലോ ആവുന്നതുകൊണ്ട് തന്നെ എല്ലാം എല്ലാം സെറ്റായതിന് ശേഷമാണ് വീഡിയോ ക്ലിപ്സായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് സ്റ്റിക്കിൽ കയറ്റി വെച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. മണി പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോണിലെ കുറച്ച് വെറൈറ്റീസും ഉണ്ട്. കുറച്ചൊന്നുമില്ല, രണ്ട് വെറൈറ്റീസാണ് ഉള്ളത്. മറ്റേ നമ്മുടെ ലെമൺ ലൈമാണ് നമ്മൾ നല്ല ലോങ് ആക്കിയിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നത്. അത് വേഗത്തിൽ തന്നെ സ്റ്റിക്കിലേക്ക് കയറിക്കോളും. അപ്പോൾ ഇതാ ഇത്തരത്തിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് രണ്ട് ഡിഫൻബാക്കിയ പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലീവ്സാണ് ഈ ഡിഫൻബാക്കിയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റ്സാണ് അവയൊക്കെ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടാണ് സെയിൽ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് വേഗം തന്നെ തീരുന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ യുജീനിയ പ്ലാന്റ്സൊക്കെ നമ്മളിതാ ഈ ഒരു തുടക്കത്തിൽ വെച്ചിട്ടുണ്ട്. അത് രണ്ട് പോട്ടിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കമ്പ് പിടിപ്പിച്ചിട്ട് തളിർത്ത് വന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ ഇവിടെ റിയോ പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ കുറച്ച് എഗ്ലോണിമാസ് അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വലിയ സൈസിലുള്ള എഗ്ലോണിമാസൊക്കെ ഈ ഒരു തട്ടത്തായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെയാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് വലിയ കുറച്ച് മൂന്ന് രണ്ട് മൂന്ന് ഗ്രീൻ ലീവ്സിൽ വരുന്ന എഗ്ലോണിമാസ് ഉണ്ട്. അവ നമുക്ക് ഈ ഒരു തൂണിൻ്റെ ചുറ്റിലായിട്ടാണ് സെറ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു തൂണിൻ്റെ ചുറ്റിലും നമ്മൾ എഗ്ലോണിമ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാം നല്ല വലിപ്പത്തിൽ വളർന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ ഇവിടെയും ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇന്ന് ഇന്നത്തെ വീഡിയോസ് ഇത്രയാണ്. ഇവിടെയും നമ്മളിതാ നല്ല എഗ്ലോണിമാസ് ഗ്രീനിഷ് ആക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്ന പ്ലാന്റ്സാണ് ഇവയൊക്കെ. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സ്റ്റാൻഡും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റിങ്സും നമ്മൾ സെറ്റ് ചെയ്തതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്ലാന്റ്സും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമുക്ക് എത്ര വെച്ചാലും പ്ലാന്റ്സ് ഒന്നും മതിയാവുകയില്ല. അതുപോലെ തന്നെ എത്ര വെച്ചാലും നമുക്ക് വീണ്ടും വീണ്ടും മാറ്റി വെച്ചുകൊണ്ടേ ഇരിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അത് നമുക്കൊരു ഒരു ലഹരി പോലെയാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗാർഡനിങ്ങും എല്ലാം ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സെയിൽസ് സെയിൽ വീഡിയോസൊക്കെ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ പേജൊക്കെ ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. വേണമെന്നുള്ള പ്ലാൻസൊക്കെ മെസ്സേജ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീണ്ടും ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ഓക്കെ, ബൈ, thank you.